അപ്രതീക്ഷിത വേർപാട് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രശസ്ത നാടകരചയിതാവ് കെ സി ജോർജ് അന്തരിച്ചു. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെ കട്ടപ്പനയിലെ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. കെ സി ജോർജിനെ തേടി നിരവധി അവാർഡുകൾ എത്തിയിരുന്നു. രണ്ടായിരത്തി പത്തിലും ഇരുപത്തിമൂന്നിലും മികച്ച നാടകകൃത്തിനുള്ള സംസ്ഥാന അവാർഡുകൾ സ്വന്തമാക്കി. ഏറെ ശ്രദ്ധിക്കപ്പെട്ട ചന്ദ്രികാ വസന്തം, കുമാരൻ ഒരു കുടുംബനാഥൻ എന്നീ നാടകങ്ങൾ രചിച്ചത് ജോർജാണ്. അൻപത്തിയൊന്നാം വയസ്സിൽ പ്രിയ കലാകാരൻ യാത്രയായി എന്ന് പ്രിയപ്പെട്ടവർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.